Welcome to Saanvi PSC Tips. Kerala നവോത്ഥാനത്തിന്റെ previous questions ആണ് നമ്മളിന്ന് വർക്കൗട്ട് ചെയ്യുന്നത്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, സമത്വ സമാജത്തിന്റെ സ്ഥാപകനാര്? Option A Vaikunda Swamikal, option B Brahmananda Sivayogi, option C Chattampi Swamikal, option D Vagbhatananda Gurukkal. ഉത്തരം വൈകുണ്ഠസ്വാമികൾ. ഇനി റിലേറ്റഡ് ഫാക്ട്സ് ആണ് ഡിസ്കസ് ചെയ്യുന്നത്. കുട്ടിക്കാലത്ത് വൈകുണ്ഠസ്വാമികളെ സ്വാധീനിച്ച ഗ്രന്ഥം? തിരുക്കുറൽ. ദക്ഷിണേന്ത്യയിൽ ആദ്യമായി കണ്ണാടി പ്രതിഷ്ഠ നടത്തിയത് വൈകുണ്ഠസ്വാമികൾ. ഊഴിയം, വിരുത് തുടങ്ങിയ ജന്മിത്ത സമ്പ്രദായങ്ങൾ അവസാനിപ്പിക്കാൻ വൈകുണ്ഠസ്വാമികൾ നിവേദനം സമർപ്പിച്ച തിരുവിതാംകൂർ രാജാവ് സ്വാതി തിരുനാൾ. ശ്രീനാരായണ ഗുരുവിന്റെ ജീവിതം പ്രമേയമാക്കിയുള്ള യുഗപുരുഷൻ എന്ന സിനിമ സംവിധാനം ചെയ്തതാര്? Option A R Sukumaran, option B T V Chandran, option C Shaji N Karun, option D Adoor Gopalakrishnan. ഉത്തരം എ ആർ സുകുമാരൻ. യുഗപുരുഷൻ എന്ന സിനിമയിൽ ശ്രീനാരായണ ഗുരുവായി അഭിനയിച്ച നടൻ? Answer Thalaivasal Vijay. P A Backer സംവിധാനം ചെയ്ത ഗുരുവിനെക്കുറിച്ചുള്ള സിനിമ ശ്രീനാരായണ ഗുരു. ഗുരു എന്ന നോവൽ രചിച്ചത് കെ സുരേന്ദ്രൻ. തത്വചിന്തകനും സാമൂഹിക പരിഷ്കർത്താവും ശ്രീനാരായണ ഗുരുവിന്റെ ശിഷ്യനുമായിരുന്ന നവോത്ഥാന നായകൻ കുമാരനാശാൻ. തത്വചിന്തകനും സാമൂഹ്യ പരിഷ്കർത്താവും ശ്രീനാരായണ ഗുരുവിന്റെ ശിഷ്യനുമായിരുന്ന നവോത്ഥാന നായകൻ കുമാരനാശാൻ. ആധുനിക കവിത്രയത്തിൽ ആശാൻ, ഉള്ളൂർ, വള്ളത്തോൾ ഒരാളായിരുന്ന നവോത്ഥാന നായകൻ കുമാരനാശാൻ. മഹാകാവ്യമെഴുതാതെ മഹാകവി എന്ന പദവി ലഭിച്ച മലയാള കവി കുമാരനാശാൻ. കുമാരനാശാൻ ആരംഭിച്ച അച്ചടിശാലയുടെ പേര് ശാരദാ ബുക്സ് ഡിപ്പോ, 1921. SNDPയുടെ ആദ്യ സെക്രട്ടറി കുമാരനാശാൻ. ഇനി കുറച്ച് കൺഫ്യൂസിങ് ഫാക്ടേഴ്സാണ്, അതും കൂടെ ഒന്ന് നോക്കി വയ്ക്കുക. പന്തി ഭോജനം തൈക്കാട് അയ്യ, സമപന്തി ഭോജനം വൈകുണ്ഠസ്വാമികൾ, മിശ്രഭോജനം സഹോദരൻ അയ്യപ്പൻ, പ്രീതിഭോജനം വാഗ്ഭടാനന്ദൻ. പന്തി ഭോജനം തൈക്കാട് അയ്യ, സമപന്തി ഭോജനം വൈകുണ്ഠസ്വാമികൾ, മിശ്രഭോജനം സഹോദരൻ അയ്യപ്പൻ, പ്രീതിഭോജനം വാഗ്ഭടാനന്ദൻ. വി കെ ഗുരുക്കൾ, വയലേരി കുഞ്ഞിക്കണ്ണൻ ഗുരുക്കൾ എന്നറിയപ്പെടുന്നത് വാഗ്ഭടാനന്ദൻ. വി കെ ഗുരുക്കൾ അല്ലെങ്കിൽ വയലേരി കുഞ്ഞിക്കണ്ണൻ ഗുരുക്കൾ എന്നറിയപ്പെടുന്നത് വാഗ്ഭടാനന്ദൻ. ഫുൾ ഫോമായിട്ടൊക്കെ ചിലപ്പോൾ ചോദിക്കാറുണ്ട്. ഇത് ഒരുപാട് റിപ്പീറ്റ് ചെയ്യുന്ന ക്വസ്റ്റ്യൻസ് ഉണ്ട്, അതാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഒരുപാട് യൂസ്ഫുൾ ആവും. ബാലഗുരു എന്നറിയപ്പെട്ട നവോത്ഥാന നായകൻ വാഗ്ഭടാനന്ദൻ. ബാലഗുരു എന്നറിയപ്പെട്ട നവോത്ഥാന നായകൻ വാഗ്ഭടാനന്ദൻ. വാഗ്ഭടാനന്ദൻ വിശ്വസിച്ചിരുന്ന ദർശനം അദ്വൈത ദർശനം. കാവി ഉപേക്ഷിച്ച് ഖദറണിഞ്ഞ ഒരേ ഒരു നവോത്ഥാന നായകൻ വാഗ്ഭടാനന്ദൻ. കാവി ഉപേക്ഷിച്ച് ഖദറണിഞ്ഞ ഒരേ ഒരു നവോത്ഥാന നായകൻ വാഗ്ഭടാനന്ദൻ. വാഗ്ഭടാനന്ദൻ കോഴിക്കോട് വെച്ച് പ്രീതിഭോജനം സംഘടിപ്പിച്ച വർഷം 1927. വാഗ്ഭടാനന്ദൻ കോഴിക്കോട് വെച്ച് പ്രീതിഭോജനം സംഘടിപ്പിച്ച വർഷം 1927. കേരളത്തിലെ എബ്രഹാം ലിങ്കൺ എന്നറിയപ്പെടുന്നത് പണ്ഡിറ്റ് കറുപ്പൻ. ഏതു നദിക്കരയിലാണ് ശ്രീനാരായണ ഗുരു ശിവപ്രതിഷ്ഠ നടത്തിയത്? ഏത് നദിക്കരയിലാണ് ശ്രീനാരായണ ഗുരു ശിവപ്രതിഷ്ഠ നടത്തിയത്? നെയ്യാർ. മനസ്സാണ് ദൈവം എന്ന് പ്രഖ്യാപിച്ച സാമൂഹ്യ പരിഷ്കർത്താവ് ബ്രഹ്മാനന്ദ ശിവയോഗി. ഇത് ഒരുപാട് തവണ ചോദിച്ച ക്വസ്റ്റ്യൻസുകളാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്തത്. എല്ലാം നിങ്ങൾ വായിച്ചുകൊണ്ട് പോവുക. ഏത് എക്സാമിനായാലും ഇത് യൂസ്ഫുൾ ആവും.
ഇതിൻ്റെ ബാക്കി ഭാഗം അടുത്ത ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഉപയോഗപ്രദമാണെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.